ലഹരി വ്യാപനത്തിനെതിരെ പട്ടാമ്പിയിൽയൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച്. നാടിന്റെ നന്മയ്ക്കായി ഒരുമിക്കാം എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും മേലെ പട്ടാമ്പി വരെ നടന്ന മാർച്ചിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാർച്ചിന്റെ സമാപനം സമ്മേളനം കെപിസിസി അംഗം റീജൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷനായി. ജയശങ്കർ കൊട്ടാരത്തിൽ, ഒ ജി ജനീഷ്, റിയാസ് മുക്കോളി, ഒ കെ ഫാറൂഖ്, മറ്റു ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു.
ഭരണകൂടം ഈ ലഹരി മാഫിയ സംഘങ്ങളെയെല്ലാം അതിൽ പ്രവർത്തിക്കുന്നവരെയെല്ലാം പല ഘട്ടങ്ങളിലായി സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിലുണ്ട്. എംഎൽഎയുടെ മകനെ കഞ്ചാവുമായി പിടിക്കുമ്പോ ഈ നാട്ടിലെ ചെറുപ്പക്കാർ, കുട്ടികൾ എന്തേ അവർക്കൊരു സിഗരറ്റ് വലിച്ചാൽ എന്ന് പറയുന്ന മന്ത്രി പുങ്കവന്മാർ ഈ നാട് ഭരിക്കുമ്പോ എങ്ങനെയാണ് നമ്മുടെ യുവതലമുറ വഴിതെറ്റി പോകാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നാട് ഭരിക്കുന്ന മന്ത്രിമാർ പോലും ഈ നാട്ടിനകത്തെ ചെറുപ്പക്കാർ വഴിതെറ്റി മുന്നോട്ട് പോകുമ്പോ അത് ന്യായീകരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു മന്ത്രി പുങ്കവനല്ല, ഒരു മന്ത്രിസഭയിൽപ്പെട്ട ഒരംഗമല്ല ഈ നാടിന് ആവശ്യമെന്നുള്ളത് ഈ നാട് തിരിച്ചറിയേണ്ടതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ലഹരിക്ക് വേണ്ടി ക്യാമ്പസിനകത്ത് സ്വന്തം സഹപ്രവർത്തകന്മാരെ അതിഭീകരമായി കുത്തിപ്പരിക്കേൽപ്പിക്കുമ്പോ അവിടെയും അവർ പാടുന്നു മനുഷ്യനാകണം മനുഷ്യനാകണമെന്ന്. ആ മനുഷ്യനാകണം മനുഷ്യനാകണമെന്ന് പാടുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾ തന്നെയാണ് മൃഗങ്ങളെക്കാളും വെല്ലുന്ന രൂപത്തിലേക്ക് ക്രൂരത ഈ നാട്ടിൽ ലഹരിക്ക് വേണ്ടി ആ കൊടി പിടിക്കുന്നവൻ പോലും ഈ നാട്ടിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ സിദ്ധാർത്ഥമാരെ പോലുള്ള പാവപ്പെട്ട മക്കൾ
നടത്തണമെന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോ ഞങ്ങൾ ഒറ്റ സ്ഥലമേ അതിനെ സെലക്ട് ചെയ്തുള്ളൂ. അത് പട്ടാമ്പിയാണ്. പട്ടാമ്പിയിൽ ഒരു പരിപാടി വെച്ചാൽ അത് എല്ലാ അർത്ഥത്തിലും മനോഹരമാകുമെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയങ്കരനായ ജയശങ്കർ കൊട്ടാരത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ മാർച്ചിന്റെ വിജയത്തിനു വേണ്ടി വളരെ ആത്മാർത്ഥമായി കഠിന പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ജയശങ്കറും ജയശങ്കറിന്റെ സഹപ്രവർത്തകരും. ഈ ചടങ്ങിന് ഔപചാരികമായി സ്വാഗതം പറയുന്നതിന് വേണ്ടി ഈ കോൺഗ്രസിന്റെ
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.